സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Gym road, Ponnani.
إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
منكم أجمعين. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا لنكونن من الخاسرين. ساعة مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ലോകമെമ്പാടും പ്രവാചകൻ്റെ ജന്മദിനാഘോഷം കൊണ്ടാടുകയാണ്. മുത്തുറസൂലിൻ്റെ ജീവിതചര്യയും ലോകത്തിൽ കാണിച്ചു തന്ന ഒരുപാട് മാതൃകകളും ഇന്ന് ഈ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് റസൂല് കാണിച്ചു തന്ന വഴിയെ എല്ലാവരും പിന്തുടർന്ന് ആ മാതൃക പിൻപറ്റിക്കൊണ്ട് ഈ സമൂഹത്തിൽ നന്മ ആളുകളിൽ എത്തിക്കുക എന്ന ഒരു വലിയൊരു സന്ദേശം നമുക്കെല്ലാവർക്കും അറിയാം.
മസ്ജിദുൽ ബിലാൽ ജിമ്മുറോട്ടിലുള്ളതായ അതിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന മദ്രസ മനം ബിലാൽ മദ്രസ അത് വളരെ കുറേ കുറേ കൊല്ലത്തോളമായി നടന്നു വരികയാണ്. ഇതിൻ്റെ കീഴിൽ നബിദിന പരിപാടിയിൽ കുട്ടികളുടെ ദഫ് മത്സരവും ഇവരെ പരിശ്രമിച്ച് കിറ്റ് ചെറിയ കിറ്റ് വിതരണമുണ്ട്. അതിൻ്റെ സെക്രട്ടറി അബ്ദുൽ ഖാദർ അവറുകളാണ് നേതൃത്വം കൊടുക്കുന്നതൊക്കെ. അതിൻ്റെ ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. പക്ഷെങ്കിലും അത് എല്ലാ കൊല്ലം പൂർവ്വവരി ഭംഗിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സഹകരിച്ചവർക്കും സഹായിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും സ്നേഹിച്ചവർക്കും അല്ലാഹു തആല പരിശുദ്ധമായ ഈ പരിപാടിയുടെ ബർക്കത്തും അല്ലാഹു തആല അനുഗ്രഹം നൽകുമാറാവട്ടെ.
അരക്കുളിർ വീശി മാനസം തീര തല്ലി മാനിമ്പ തിരു തങ്കത്താജ നല്ല മരിമ്പം മണം വീശും റോസാ.
ഇളം പൊന്നമ്പിളിയും പാ പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്കത്തും പിന്നിൽ മിന്നതും റസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാ പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റ് ഹബീബിന. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്കത്തും കയ്യിലും പൊന്നും മിന്നതും റസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാ പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര ഹബീബിന. യാ നബിയെ സലാം അലൈക. ഇവിടെ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
Mitra diamonds, Thazhepalam, Tirur. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.